സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം എന്ന് മനസ്സിലാക്കി മറ്റുള്ളവർക്ക് സുവിശേഷ വെളിച്ചമേകുവാൻ ആഗ്രഹിച്ച നമ്മുടെ സമൂഹത്തിന്റെ സഹസ്ഥാപകയായ ബഹുമാനപ്പെട്ട മദർ മേരി കല്ലറയ്ക്കലിന്റെ 39-ാം ഓർമ്മ തിരുനാളിനായി നാം ഒരുങ്ങുമ്പോൾ തന്റെ ദിവ്യമണവാളനോടൊത്തായിരിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തി ദിവ്യകാരുണ്യത്തിൽ നിന്നും ശക്തി സംഭരിച്ച് നാഥന്റെ ഭവനത്തിലേക്ക് ആളുകളെ കൊണ്ടുവരുവാൻ വേലിയിറമ്പുകളിലേക്ക് ഇറങ്ങിത്തിരിച്ച ഈ കർമ്മയോഗിയിൽ നിറഞ്ഞു നിന്ന ദിവ്യകാരുണ്യ ഭക്തിയെക്കുറിച്ച് ഈ ഓർമ്മ പെരുന്നാളിൽ നമുക്കല്പം വിചിന്തനം ചെയ്യാം. ദിവ്യനാഥൻ തന്റെ തിരുശരീരം മനുഷ്യമക്കൾക്ക് നൽകുവാനും അവരോടൊപ്പമായി വസിക്കുന്നതിനുമായി കണ്ടെത്തിയ സ്വയം ശൂന്യമാക്കലിന്റെ മാർഗമായിരുന്നു വിശുദ്ധ കുർബാന. തൂവെള്ള നിറത്തിൽ സ്വർണാലങ്കൃതമായ ദിവ്യസക്രാരിയിൽ ആ ദിവ്യനാഥനെ കണ്ടുമുട്ടുമ്പോഴുണ്ടാകുന്ന ആനന്ദം വർണ്ണനാതീതമാണ്. സഹിക്കുവാനും ക്ഷമിക്കുവാനുമുള്ള ശക്തി ആ ദിവ്യസക്രാരിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. ഇതുപോലെ മറ്റൊരു ദിവ്യകാരുണ്യം 39 വർഷങ്ങൾക്ക് മുൻപ് നമ്മോടൊത്തുണ്ടായിരുന്നു. ഏതൊരാവശ്യത്തിനും ഏത് സാഹചര്യത്തിലും ദിവ്യസക്രാരിയെ അഭയം പ്രാപിച്ച് മനസ്സിന്റെ വെണ്മയെ മുറുകെ പിടിച്ച് സ്വയം മുറിയപ്പെടാൻ തയ്യാറായി ദൈവഹിതമനുസരിച്ച് ജീവിച്ച നമ്മുടെ വല്യ മദർ. ലോകരക്ഷയ്ക്കായി ദൈവം ഈശോയെ ഭൂമിയിലേക്ക് അയച്ചു എങ്കിൽ തന്റെ സ്നേഹവും കരുതലും തെക്കൻതാട്ടിലെ മക്കൾക്ക് നൽകുവാനായിട്ടാണ് വല്യമദറിനെ പിതാവായ ദൈവം ലോകത്തിലേക്ക് അയച്ചത്.
വല്യമദറിന്റെ ദിവ്യകാരുണ്യ ഭക്തി ഏറെ ശ്രദ്ധേയമാണ്. പ്രഭാതത്തിന്റെ ആദ്യ പൊൻകിരണം ഭൂമിയിലെത്തുന്നതിന് മുൻപേ ആ മണവാട്ടി തന്റെ ദിവ്യമണവാളന്റെ അടുത്തെത്തിയിരിക്കും. ആരാധനാ സമയം മുഴുവൻ മുട്ടുകുത്തി നിൽക്കുമായിരുന്നു. വല്യമദറിനെ എപ്പോഴും ദിവ്യ സക്രാരിക്ക് മുൻപിൽ ദർശിക്കാമായിരുന്നു. ദിവ്യബലിയിൽ സർവ്വതും മറന്ന് ലയിച്ച് മദർ പ്രാർത്ഥിച്ചിരുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷവും തന്റെ ദിവ്യനാഥനുമായി മദർ സംസാരിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം വിശുദ്ധ കുർബാന സ്വീകരിക്കാതിരിക്കുന്നത് വല്യമദറിനെ സംബന്ധിച്ച് വലിയ വേദനയായിരുന്നു. ആദ്യ കാലഘട്ടത്തിൽ സമൂഹം അനുഭവിച്ച കഷ്ടതയുടെയും നൊമ്പരങ്ങളുടെയും ഇല്ലായ്മകളുടെയും നിമിഷങ്ങളിൽ നമ്മുടെ വല്യമദർ കൂപ്പിയ കരങ്ങളോടെ തന്റെ ദിവ്യമണവാളനോട് പ്രാർത്ഥിച്ച് തന്റെ കാര്യങ്ങളെല്ലാം സാധിച്ചെടുത്തിരുന്നു. ഈശോയോടൊപ്പം സദാ ജീവിച്ചിരുന്ന വല്യമദറിന്റെ പ്രവൃത്തിയിലും അധരത്തിലും ഹൃദയത്തിലും, എന്തിനു പറയുന്നു, പുഞ്ചിരിയിൽ തന്നെ ഈശോയായിരുന്നു. ബഹുമാനപ്പെട്ട വല്യമദറിന്റെ ആഴമായ ദിവ്യകാരുണ്യ ഭക്തി മക്കളായ നമുക്കോരോരുത്തർക്കും മാതൃകയാണ്. നമ്മെ എന്നും ദിവ്യനാഥന്റെ സന്നിധിയിലേക്ക് ആനയിക്കുവാൻ വല്യ മദർ ഇന്നും മാർത്താണ്ഡം ചാപ്പൽ അങ്കണത്തിൽ കാത്തു നിൽക്കുന്നുണ്ട്. നമുക്കും ചെല്ലാം ആ അമ്മയോടൊപ്പം ദിവ്യനാഥന്റെ അരികിലേക്ക്, ദൈവത്തെ അനുഭവിക്കുവാനും ആസ്വദിച്ചറിയുവാനും.